അങ്ങനെ കൊട്ടിഘോഷിച്ചുള്ള എസ് സി ഒ സമ്മേളനം, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ, ടിയാൻജിൻ എന്ന സ്ഥലത്ത് ചൈനയിൽ ആ സമ്മേളനം അവസാനിച്ചു. അതിൻ്റെ ജോയിൻറ്റ് ഡിക്ലറേഷൻ പുറത്തു വന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും എസ് സി ഒയുടെ വെബ്സൈറ്റിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ അവർ ആ ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഓൺലൈൻ പത്രങ്ങളിലെല്ലാം വന്നു. Times of India, India Today, സകലമാന പത്രങ്ങൾ, ടി വി ചാനലുകളൊക്കെ അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്നൊക്കെ പറയുന്നു. അതപ്പോൾ നമുക്ക് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. വെബ്സൈറ്റിൽ വന്നാൽ നല്ല കാര്യമായിരുന്നു എസ് സി ഒയുടെ വെബ്സൈറ്റിൽ. പക്ഷേ ഞാൻ എസ് സി ഒ വെബ്സൈറ്റ് കയറി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഡിക്ലറേഷൻസൊക്കെയാണ് കിടക്കുന്നത്. ആ വെബ്സൈറ്റ് കാര്യമായിട്ടവർ അപ്ഡേറ്റ് ചെയ്യാറില്ല എന്ന് തോന്നുന്നു. ഏതായാലും പുറത്തു വന്ന വിവരങ്ങൾ വെച്ചിട്ട് നമ്മളുടെ പെഹൽഗാം, ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പെഹൽഗാം അറ്റാക്കിനെ എസ് സി ഒ അപലപിക്കുന്നു. എസ് സി ഒ അപലപിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എസ് സി ഒയുടെ പത്ത് സ്ഥിരം മെമ്പർമാരിൽ ഒരാൾ പാകിസ്ഥാനാണ്. പാകിസ്ഥാന് അതിനെ അപലപിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഗതികേട് ആലോചിച്ച് നോക്കിയേ. പാകിസ്ഥാൻ്റെ പേര് ഡിക്ലറേഷനിലില്ല കേട്ടോ. ബട്ട് ആ നടന്ന സംഭവം പച്ച പോക്രിത്തരമാണെന്നും ഇത് ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും ഇത്തരം ടെറർ ഓപ്പറേഷൻസ് ഒരു രാജ്യവും സഹിക്കില്ലെന്നും ഇതിന് ഫൈനാൻസ് ചെയ്യുന്നവരെ കണ്ടെത്തി അവരെ തന്നെ പൂട്ടാൻ നടപടിയെടുക്കുമെന്നുമൊക്കെ പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഡിക്ലറേഷൻ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കൂടെ പാകിസ്ഥാനിൽ നടന്ന ജാഫർ എക്സ്പ്രസ് സ്ഫോടനം അതും അപലപിച്ചിട്ടുണ്ട്. നമുക്ക് അപലപിക്കാൻ കുഴപ്പമൊന്നുമില്ല. ജാഫർ എക്സ്പ്രസ് പൊട്ടിത്തെറിപ്പിച്ചത് നമ്മളല്ല, അത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ്. അവരതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അവിടെ വലിയ കലാപം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കതിലെന്താ, അത് മോശ മോശമാണല്ലോ. ഈ സ്ഫോടനവും വെടിവെപ്പും കൊണ്ടൊന്നുമല്ലല്ലോ കാര്യം നടക്കേണ്ടത്. എന്തുവായിക്കോട്ടെ, അങ്ങനെ ഈ ഡിക്ലറേഷൻ ഇറങ്ങി. ഇത് കൂടാതെ ബൈലാറ്ററൽ ടോക്സ് നടന്നു. മോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ, മോദിയും പുടിനും തമ്മിൽ, പുടിനും ഷീ ജിൻപിങ്ങും തമ്മിൽ, പിന്നെ മൂന്ന് പേരും തമ്മിൽ. അതായിരുന്നു ഏറ്റവും വലിയ വാർത്ത. അതിന് പോകുമ്പോൾ ആ പുടിനും മോദിയും ഒരേ കാറിലായിരുന്നു എന്ന് പറഞ്ഞ് ടി വിക്കാർ തുള്ളിച്ചാടുന്നു. എനിക്ക് അത്ര വലിയ തുള്ളിച്ചാട്ടമൊന്നും തോന്നിയില്ല. കാരണം പത്ത് ദിവസം മുമ്പാണ് പുടിനും ട്രംപും കൂടെ ഒരു കാറിൽ കയറിപ്പോയത്. ഒരു സ്ഥലത്തേക്ക് പോകുന്ന രണ്ടുപേരും കൂടെ ഒരു കാറിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അത് വലിയ ആഘോഷിക്കാനുള്ള കാരണമാണെന്നോ അതിൽ നിന്നൊരു മെസ്സേജ് പോകുമെന്നോ ഞാൻ കരുതുന്നില്ല.
നമ്മൾ ഈ ഭൂലോകത്തെ ഏറ്റവും വലിയ തൊരപ്പനുമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ബോധ്യം നമ്മുടെ പ്രധാനമന്ത്രിക്കും കൂട്ടർക്കും നന്നായിട്ടുണ്ട്. ഭൂലോകത്തെ ഏറ്റവും വലിയ തൊരപ്പൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചൈനയെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നമ്മളെ ആക്രമിച്ചതിന് ശേഷം ചൈന ഒരു യുദ്ധത്തിലും നേരിട്ട് പങ്കെടുത്തിട്ടില്ല. ബട്ട് ലോകത്തിലെ ഒരു വമ്പൻ സൈനിക ശക്തിയാണ് ചൈന. അത് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അവരുടെ ചില ആയുധങ്ങൾ, ചില വിമാനങ്ങളൊക്കെ നമ്മളുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടു. ദയനീയ പരാജയമായിരുന്നു. പക്ഷേ അങ്ങനെ തോറ്റു പിന്മാറുന്ന ടീമല്ല അത്. ഒരു വശത്തുകൂടെ പഞ്ചാര വർത്താനം പറയുകയും മറുവശത്തൂടെ പാരകയറ്റുകയും ചെയ്യുന്ന ആൾക്കാരാണ് ചൈനക്കാർ. ഹിസ്റ്റോറിക്കലി അവരങ്ങനെയാണ്. പലതവണ നമുക്ക് ആ അനുഭവമുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് മാത്രമാണ് അവരുമായിട്ട് ഇടപെടുന്നതും ചൈനയിൽ പോയതും എല്ലാം. പക്ഷേ സംസാരിക്കുമ്പോൾ നമ്മളുടെ പ്രധാനമന്ത്രി വളരെ ജോവിയലായിരുന്നു. ചിരിക്കുന്നു, കളിക്കുന്നു, തമാശ പറയുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഭാരതം ടോട്ടൽ ടീം വളരെ ശ്രദ്ധയോടെയാണ് ഈ ചർച്ചകളിലൊക്കെ പങ്കെടുത്തത് എന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. പാകിസ്ഥാൻ്റെ കാര്യമായിരുന്നു മഹാകഷ്ടം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരുതരം ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ ഭിത്തിയും ചാരി നിൽക്കേണ്ട ഒരു ഗതികേട്. മുമ്പിൽ കൈകെട്ടി ഭിത്തിയിൽ ചാരി നിൽക്കുന്നു. പുള്ളി പുള്ളിയെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. കണ്ടാൽ നമുക്ക് സഹതാപം തോന്നും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനല്ലേ, ക്ഷണിച്ച് വന്നതല്ലേ, എസ് സി ഒയുടെ പെർമനൻറ്റ് മെമ്പറല്ലേ, ആരെങ്കിലും ഒന്ന് പുള്ളിയെയും കൈ കൊടുത്തിട്ട് ആ ചേട്ടാ എന്തൊക്കെയുണ്ടെന്നൊക്കെ ഒന്ന് ചോദിക്കണ്ടേ? ഇനി ചോദിച്ചോന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഫോട്ടോയൊന്നും കണ്ടില്ല. ഫോട്ടോ ഓപ്പറേഷൻസായിട്ട് പുറത്ത് വന്നത് ഓപ്റ്റിക്സ് എന്ന് പറയില്ല, ഫോട്ടോ ഓപ്സ്, അതായിട്ട് പുറത്തു വന്നതിൽ ഈ മൂന്ന് വ്യക്തികളായിരുന്നു, പുടിൻ, മോദി, ഷീ ജിൻപിങ്. ഇവരുടെ സംഭാഷണം, ഇവരുടെ ചിരി, സംഭാഷണം കേൾക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷേ ചിരിക്കുന്നുണ്ട് മൂന്ന് പേരും. അത്യപൂർവമായിട്ട് ചിരിക്കുന്ന ആൾക്കാരാണ് ചൈനക്കാർ. ആ കാട്ടിക്കിടിച്ച അവന്മാർ ചിരിക്കില്ല, ഒരു പുഞ്ചിരി വരും. ഇത് ചിരിയാണോ കരച്ചിലാണോ നമുക്ക് തിരിച്ചറിയാനും പറ്റില്ല. മരണത്തിൻ്റെ സമയത്തും സന്തോഷത്തിൻ്റെ സമയത്തുമൊക്കെ ഇങ്ങനെ ഒരു ഒരു മീൻ പറഞ്ഞൊരു ഒരു സാധനം അവർ കാണിച്ചുകൊണ്ട് നിൽക്കും. ഇതാണ് അവരുടെ സമ്പ്രദായം. ഷീ ജിൻപിങ് ഇത്തവണ കുറച്ചുകൂടെ വലിയൊരു പുഞ്ചിരി ചിരിച്ചു എന്നുള്ളതല്ലാതെ പല്ല് പുറത്ത് കാണിച്ച് അല്ലെങ്കിൽ പൊട്ടിച്ചിരിച്ച് ഏ ഷീ ജിൻപിങ് അതൊന്നും ചെയ്തില്ല. തടി പോലെ അങ്ങ് നിൽക്കുകയാണ് ആ മനുഷ്യൻ. ഇതാണ് ചൈനയുടെ സ്വഭാവം. എന്തുമായിക്കോട്ടെ, മൊത്തത്തിൽ നമുക്ക് അമേരിക്കയെ ഒരു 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 പ്രധാനപ്പെട്ട സിഗ്നൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അമേരിക്ക ഇല്ലെങ്കിലും നാട്ടിൽ മാന്യന്മാർ സുഖമായിട്ട് ജീവിക്കും എന്നൊരു മെസ്സേജ് പോയി. അമേരിക്കയും പറഞ്ഞു കേട്ടത്, മാധ്യമങ്ങളിൽ പറഞ്ഞു കേട്ടത്, ഡൊണാൾഡ് ട്രംപ് ഈ മീറ്റിങ്ങിൽ ഇവരുടെ പെരുമാറ്റങ്ങളൊക്കെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് ടി വിയിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. സൈക്കോളജിസ്റ്റുകളും കൂടെ ഉണ്ടായിരുന്നു ഇവരുടെ ബോഡി ലാംഗ്വേജ് അനലൈസ് ചെയ്യാൻ. കാരണം ഒരാൾ കൈ പൊക്കുമ്പോൾ മറ്റേ ആൾ കൈ താഴ്ത്തുകയാണോ, കൈ കൊടുക്കാൻ താമസിക്കുന്നുണ്ടോ, ഇടത് കൈ കൊണ്ടാണോ വലത് കൈ കൊണ്ടാണോ കൈ കൊടുത്തത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അതിൽ നിന്ന് ഇവരുടെ മൂഡ് അസസ് ചെയ്യാൻ, ഈ സൗഹൃദം യഥാർത്ഥമാണോ, നാളെ പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ടോ, ഇതെല്ലാം നോക്കാനായിട്ട്. നമ്മളുടെ ടീമാണെങ്കിൽ അജിത് ഡോവലിൻ്റെ നേതൃത്വത്തിലാണ് പ്രധാനമന്ത്രിയെ സഹായിക്കുന്ന ടീം. പ്രധാനമന്ത്രി പോകുന്ന സ്ഥലത്തെല്ലാം തന്നെ അജിത് ഡോവലും ഉണ്ടാകും. അജിത് ഡോവൽ ഈ ചാണക്യൻ്റെ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അതായത് ചാണക്യൻ പറഞ്ഞിരിക്കുന്നത് ശത്രുക്കൾ പലവിധമാണ്. ഒന്ന് അടുത്തുള്ള ശത്രു, പിന്നെ ഒന്ന് അകലെയുള്ള ശത്രു. ഇതാണ് അടുത്തുള്ള ശത്രു ചൈന, അകലെയുള്ള ശത്രു അമേരിക്ക. ഈ അടുത്തുള്ളതിനും അകലെയുള്ള ശത്രുക്കൾക്കും മുമ്മൂന്ന് സ്വഭാവങ്ങൾ ഉള്ളവരുണ്ട്. ഒന്ന് സ്ഥിര ശത്രു, സ്ഥിരം ശത്രുവാണ്, അയാൾക്ക് മാറ്റമില്ല. മറ്റൊന്ന് അസ്ഥിര ശത്രു, ഇടയ്ക്ക് ശത്രുവാകും, ചിലപ്പോൾ ന്യൂട്രലാകും, ചിലപ്പോൾ മിത്രമാകും. ഇത് അസ്ഥിര ശത്രു. പിന്നെ സാന്ദർഭിക ശത്രു, സന്ദർഭവശാൽ ചിലപ്പോൾ ശത്രുവായിട്ട് മാറും. ശത്രുവായിട്ട് മാറാൻ അയാൾക്ക് ഡിസൈനില്ല, അങ്ങനെയൊന്നുമില്ല, പക്ഷെ ആ സന്ദർഭത്തിൽ അങ്ങനെ വന്ന് ഭവിച്ചു. ഇപ്പം നമ്മുടെ മാൽദീവ്സൊക്കെ നോക്കൂ, സാന്ദർഭിക ശത്രുവാണ്. ഒരു ചെറിയ അഹങ്കാരമൊക്കെ തോന്നി, ഞാനിപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ചൈനയുടെ അടുത്ത് പോയി അവസാനം ദാരിദ്ര്യവും സംഗതിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് മോദിയുടെ അടുത്ത് തിരിച്ചു വന്നു. ഏഴ് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തെങ്കിലും തരണം ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നു. സാന്ദർഭിക ശത്രു. ശ്രീലങ്ക അങ്ങനെയാണ്. ചിലപ്പോൾ നമ്മളുമായിട്ട് വെറുതെ ഒന്ന് കയറി കൊമ്പ് കോർക്കും ശ്രീലങ്ക, സാന്ദർഭിക ശത്രുവാണ്. സ്ഥിര ശത്രു എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അവൻ ഒരു കാലത്തും നമ്മളുമായിട്ട് സൗഹൃദം പുലർത്തുകയില്ല, സ്ഥിര ശത്രു. അപ്പോൾ സ്ഥിരം, അസ്ഥിരം, സാന്ദർഭികം, ഇങ്ങനെ പല രാജ്യങ്ങളും നമ്മൾ എടുത്തു നോക്കുക, അവരുടെ ക്യാരക്ടർ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ചാണക്യൻ പറഞ്ഞ ഏത് കാറ്റഗറിയിലാണ് ഇവർ പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ട്രംപിൻ്റെ ഒരു, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, സീനിയർ അഡ്വൈസറാണ് പുള്ളി, senior adviser for trade and manufacturing, ഒരു പത്തെഴുപത്തഞ്ച് വയസ്സുള്ള മനുഷ്യനാണ് പീറ്റർ നവാറോ.
പീറ്റർ നവാരോ അവരുടെ ഫോക്സ് ന്യൂസ് എന്ന ടി വി ചാനലുണ്ട്. ഫോക്സ് ന്യൂസ് ഈ ട്രംപിൻ്റെ ഭക്തജന സംഘമാണ് ഫോക്സ് ന്യൂസ് ടി വി. അപ്പോൾ ഫോക്സ് ന്യൂസുകാർക്ക് കൊടുത്ത അഭിമുഖത്തിൽ പീറ്റർ നവാരോ പറഞ്ഞു, ഈ റഷ്യൻ എണ്ണയുടെ ലാഭം മുഴുവൻ, പ്രോഫിറ്റിയറിങ്, ഇത് ബ്രാഹ്മണർ കൊണ്ടുപോവുകയാണ്. ആ ബ്രാഹ്മണരാണ് ഇതിൻ്റെ ലാഭം മുഴുവൻ കൊയ്യുന്നത്. ഇത് കേട്ടപാടെ ഇന്ത്യയിൽ കോൺഗ്രസ്, മറ്റേ തൃണമൂൽ കോൺഗ്രസ്, ഇവരൊക്കെ അങ്ങോട്ടിളകി. കണ്ടോ കണ്ടോ ഞങ്ങൾ പറഞ്ഞില്ലേ ബ്രാഹ്മണർ പണ്ട് മുതലേ ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി ഇവിടെ ചേണ്ടയടിക്കാൻ. അമേരിക്ക പറയുന്നത് കേൾക്കാൻ നിൽക്കുകയായിരുന്നു. ബ്രാഹ്മണരെ ചീത്ത പറയുന്നു, കണ്ണിക്കണ്ട ബ്രാഹ്മണനെ ഓടിച്ചിട്ടടിക്കുന്നു, ബ്രാഹ്മണരെല്ലാം മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നു, കതകിന് കുറ്റിയൊക്കെ ഇട്ട് ആകെ കൂടെ. അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഈ പീറ്റർ നവാരോ പറഞ്ഞത് ശരിയാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അതായത് നമ്മളുടെ B P C L, I O C L, പിന്നെ റിലയൻസ്, പിന്നെ അദാനി, ഇവരൊക്കെയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന റിഫൈനറികൾ. അപ്പോൾ ഇതന്വേഷി ബി പി സി എല്ലിൻ്റെ chairman and managing director Sanjay Dutt അന്വേഷിച്ച് ചെന്നപ്പോൾ സഞ്ജയ് ദത്തൻ നമ്പൂതിരി. ഇതാണ് ചരക്ക്. വെറുതെ അല്ല പീറ്റർ നവാറോ പറഞ്ഞത്. I O C എല്ലിൻ്റെ ചെയർമാനോ അരവിന്ദ് സിംഗ്, എന്ന് വെച്ചാൽ അരവിന്ദ സിംഹൻ, അരവിന്ദ സിംഹൻ നമ്പൂതിരിപ്പാടാണ് I O C എല്ലിൻ്റെ ചെയർമാൻ. എങ്ങനെയുണ്ട്? വെറുതെ അല്ല പീറ്റർ നവാരോ പറഞ്ഞത് ബ്രാഹ്മണരാണ് ഈ കച്ചവടം നടത്തുന്നത്. മുകേഷ് അംബാനി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന മലയാളിയാണ് മുകേശൻ തിരുമേനി, കീഴടത്ത് മുകേശൻ തിരുമേനി. ഇതാണ് അംബാനിയുടെ യഥാർത്ഥ പേര്. അംബാനിയെ മാറ്റി നിർത്തി അടിവയറ്റത്ത് മുട്ടുകാല് കയറ്റി കഴിഞ്ഞാൽ അംബാനി തത്ത പറയുന്ന പോലെ മലയാളം പറയും. എൻ്റെ പൊന്നു ചേട്ടാ, ഉപജീവനത്തിന് വന്നതാണ്, കേരളത്തിലൊന്നും നമ്പൂതിരിമാരെ നിർത്തി പൊറുപ്പിക്കുന്നില്ല, എല്ലാവരും കൂടെ പാവം നമ്പൂതിരിയെ ആക്രമിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നമ്പൂതിരിയെ ചീത്ത പറയുക എന്ന് പറഞ്ഞൊരു ഫാഷനാണ്, നമ്പൂതിരിമാർക്ക് പോലും ഫാഷനാണത്. നമ്പൂതിരിമാർ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുമ്പോൾ അതിൻ്റെ താഴെ നമ്പൂതിരി മുർദാബാദ് എന്നൊരു ലൈൻ കൂടെ എഴുതിയാലേ അയാൾക്ക് ജീവിച്ച് കിടന്നു കൊടുക്കാൻ പറ്റുള്ളൂ കേരളത്തിൽ. ആ അവസ്ഥയാണ്. അപ്പോൾ അംബാനി, നീ എന്താണ് എവിടുത്തെ അംബാനി നീ? എൻ്റെ പൊന്നു ചേട്ടാ, എൻ്റെ ഐഡൻറ്റിറ്റി പുറത്താക്കരുത്, എൻ്റെ മുട്ടുകാലെടുക്ക് മുട്ടുകാലെടുക്ക്, ഞാൻ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് ഇവൻ ചരിത്രം മുഴുവൻ പറയും. ഈ കീഴടത്ത് മുകേശൻ തിരുമേനി, പിന്നെയുള്ളത് ഗൗതം അദാനി, അതും ഗൗതമൻ നമ്പൂതിരിയാണ്, മേലേടം ആണെന്നേ ഉള്ളൂ.
മേലെടുത്ത് ഗൗതം നമ്പൂതിരിയാണ് ഈ ഗൗതം അദാനി എന്ന് പറഞ്ഞ് വേഷം മാറി ഗുജറാത്തിലൊക്കെ പോയി പേടിച്ചിട്ടാണ് കേട്ടോ. ഞാനവരെ കുറ്റം പറയുന്നില്ല. ഏ ബ്രാഹ്മണർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല, റിസർവേഷനില്ല. വഴിയെ പോയി കഴിഞ്ഞാൽ കണ്ണി കണ്ടവനെല്ലാം ചീത്ത പറയും, തല്ലും. സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി, ഹെജിമണി എന്ന് പറഞ്ഞൊരു മണിയുണ്ട്, അത് അറിയാമോ നിങ്ങൾക്ക്? ആ, അത് ഈ നമ്മുടെ പല വിധത്തിലുള്ള മണിയുണ്ടല്ലോ, കൈമണി ഇങ്ങനെ കയ്യിൽ വെച്ച് കുലുക്കുന്നത്. പിന്നെ അമ്പലത്തിലെ മണി ഇങ്ങനെ കയറ് കെട്ടി മണിയുടെ നാക്ക് വലിച്ചിട്ട് മണിയിൽ മുട്ടിക്കും, അപ്പോൾ വലിയ ഒച്ച കേൾക്കും. പള്ളിമണി വേറൊന്നാണ്. പള്ളിമണിയിൽ നാക്കിനല്ല കയറ് കെട്ടി വലിക്കുന്നത്, മണിയിൽ കയറ് കെട്ടിയിട്ട് മണി കുലുക്കും, അപ്പോൾ അതിൽ നാക്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും. ഇതാണ് പള്ളിയിലെ മണി. അതുകൊണ്ട് ആ മണിക്ക് പ്രത്യേക താളമല്ല, വേറെ കണും കുണും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നടിക്കുന്നത്. കാരണം മണിയാണ് കുലുക്കുന്നത്, മണിയുടെ നാക്കല്ല. പിന്നെ ഈ ഹെജിമണി, ഹെജിമണി ഞാൻ അറിഞ്ഞിടത്തോളം ഈ മണി മലത്തി വെച്ചിട്ട് നമ്മുടെ ആട്ടുകല്ല് പോലെ, എന്നിട്ട് മണിയുടെ നാക്ക് അതിലിട്ടിങ്ങനെ ഉരുട്ടുക, അപ്പോൾ ഒരൊച്ച വരുമല്ലോ, അതാണ് ഹെജിമണി. അപ്പം ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിയും കൊണ്ടാണ് ഇവന്മാർ ഈ കള്ളത്തരം മുഴുവൻ കാണിക്കുന്നത്. ഞാൻ ഫർദർ റിസർച്ച് ചെയ്തു. റിസർച്ച് ചെയ്തപ്പോഴാണ് ഈ റഷ്യൻ എണ്ണ കൊടുക്കുന്ന പുടിൻ ഇല്ലേ, വ്ളാദിമിർ പുടിൻ, ഇയാളുടെ യഥാർത്ഥ പേര് പുരാണങ്ങളിലുള്ള വിലാദിമിരപുത്രൻ. ഇതാണ് വ്ളാഡിമിർ പുടിൻ. ഇത് റഷ്യയിൽ പോയി സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കുടിയേറിയവരാണ് ഇവരൊക്കെ. റഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് നമ്പൂതിരിമാർ വന്നോ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയോ എന്ന് മാത്രമേ സംശയമുള്ളൂ. സാധാരണ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരേണ്ടതെന്നാണ് തത്വം. കാരണം എന്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ഇവിടെ കാലിയായിട്ട് കിടക്കുകയായിരുന്നില്ല, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കാണില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദു പത്രത്തിൽ, ഇത് തമാശയല്ല കേട്ടോ, സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ഹിന്ദു പത്രത്തിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. റഷ്യയിൽ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഭൂമി കുഴിക്കുമ്പോൾ അവർക്കൊരു വിഷ്ണുവിൻ്റെ വിഗ്രഹം കിട്ടി. എങ്ങനെ റഷ്യയിൽ വിഷ്ണുവിൻ്റെ വിഗ്രഹം ചെന്നു? നമ്പൂതിരിമാരുടെ പ്രധാന വിഗ്രഹം വിഷ്ണുവാണ്, അറിയാമല്ലോ. ബാക്കി അതിന് താഴെയുള്ളൂ ശിവനും ഗണപതി സരസ്വതിയൊക്കെ ഉണ്ട്, ബട്ട് വിഷ്ണുവാണ് അവരുടെ പ്രധാനപ്പെട്ട ദേവത. ഒരു നമ്പൂതിരിയുടെ അടുത്ത് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നപരിഹാരത്തിനോ പ്രായശ്ചിത്തത്തിനോ പോയി കഴിഞ്ഞാൽ ആദ്യം നമ്പൂതിരി പറയുന്നത് പത്മമിട്ട് വിളക്ക് വെച്ച് വിഷ്ണു പൂജ, പാൽപ്പായസം നിവേദ്യം. ഇതാണ് ആദ്യം നിങ്ങളോട് പറയുന്നത്. മനസ്സിലായോ? അരിപ്പൊടി കൊണ്ട് നിലത്ത് പത്മം വരയ്ക്കുക, എന്നിട്ട് നിലവിളക്ക് അഞ്ച് തിരിയെങ്കിലുമുള്ള നിലവിളക്ക് വെച്ചിട്ട്, അഞ്ചിൽ കൂടുതലായാൽ കൂടുതൽ നല്ലത്, എന്നിട്ട് വിഷ്ണു പൂജ നടത്തണം. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പൂജ നടത്തിയാൽ മതി. പാൽപ്പായസം നിവേദിക്കണം. ഇതാണ് പ്രാഥമികമായ ഒരു നമ്പൂതിരിയുടെ പ്രശ്നപരിഹാരം.
ജ്യോതിഷം വയ്ക്കാനല്ല, നിങ്ങളുടെ സങ്കടങ്ങൾ മാറാനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്തു നോക്കാൻ പറയുന്നത് ഇതാണ്. ഇപ്പോൾ വിഷ്ണുവാണ് പ്രധാനപ്പെട്ട തിരുമേനിമാരുടെ നമ്പൂതിരിമാരുടെ ഇഷ്ടദേവത എന്ന് പറയുന്നത് വിഷ്ണുവാണ്. ഇതല്ലാത്തവരുമുണ്ട് കേട്ടോ, ശിവനെ, ഉഗ്രമൂർത്തിയെ, ദേവിയെ ഒക്കെ ഉപാസിക്കുന്നവരൊക്കെ ഉണ്ട്. ഇതൊരു റൂൾ എന്ന് ഞാൻ പറയുകയല്ല, എന്നാലും കോമൺലി വർഷിപ്പ് ഡെയ്റ്റി ഏതാണെന്ന് ചോദിച്ചാൽ വിഷ്ണുവായിട്ടാണ് കാണപ്പെടുന്നത് എൻ്റെ അറിവിൽ. ആ അറിവ് തെറ്റാണെങ്കിൽ വെൽ, അത് തെറ്റ്, നമ്പൂതിരിമാർ ഞാനുമായിട്ട് വഴക്കിന് വരരുത്. അപ്പോൾ ഇങ്ങനെ റഷ്യയിൽ ഉണ്ടായിരുന്ന നമ്പൂതിരിമാർ ഭാഷാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്ന് വന്ന് വന്നാണ് ഈ വ്ളാഡിമിർ പുടിൻ ആയിട്ട് മാറിയത്. ആള് വിലാദിമിര പുത്രൻ ആണ്. അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, അതും ഞാൻ റിസർച്ച് ചെയ്തു, അന്വേഷിച്ചു, പലരോടും ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് സരജി ലാവരൻ എന്ന പേരാണ് സെർജി ലാവ്റോവായിട്ട് മാറിയത്. സരജി ലാവരൻ എന്തോ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഒരു കഥാപാത്രമാണ് പോലും. എത്ര പുരാണം ഈ കഥാപാത്രങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് വായിക്കാൻ ആർക്കെങ്കിലും നേരമുണ്ട്? ഏതായാലും ഈ നമ്പൂതിരിമാരുടെ കൂട്ടുകെട്ട്, റഷ്യൻ നമ്പൂതിരിയും മലയാള നമ്പൂതിരി ഗുജറാത്തിൽ പോയിട്ട് ഗുജറാത്തി നമ്പൂതിരി ആയതും, ആ നമ്മുടെ സലീം കുമാറോ മറ്റോ പറയുന്നുണ്ടല്ലോ അറേബ്യൻ നമ്പൂതിരിയും, അതുപോലെ അതുപോലെ റഷ്യൻ നമ്പൂതിരിയും ഗുജറാത്തി നമ്പൂതിരിയും ഒക്കെ കൂടെ എണ്ണക്കച്ചവടം നടത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം വൈകിയ വേളയിലെങ്കിലും നമുക്ക് പറഞ്ഞു തന്നതിന് പീറ്റർ നവാരോ എന്ന സായിപ്പിനെ നമ്മൾ കൈകൂപ്പി നമസ്കരിക്കണം. അടുത്തത് പീറ്റർ നവാരോ ഈ ജാതി സെൻസസ് ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടിട്ടേക്കാവുന്ന ജാതി സെൻസസ് നടക്കുകയോ നടക്കാതിരിക്കുകയോ എന്തും ആയിക്കോട്ടെ. ഇവരുടെ വിചാരം ഈ പഴയ നമ്മൾ പള്ളിക്കൂടത്തിലൊക്കെ പഠിപ്പിച്ചിട്ടില്ലേ ബ്രിട്ടീഷുകാരുടെ ഡിവൈഡ് ആൻഡ് റൂൾ വെച്ചിട്ട് വിഭജിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രം അവരിറക്കിയെന്ന്. ആ തന്ത്രമൊക്കെ ഇപ്പം നടക്കാൻ പോകുന്നു. ഇപ്പം ഏത് ബ്രാഹ്മണനും ഈഴവനും തമ്മിലാണ് വഴക്കുണ്ടാകാൻ പോകുന്നത്. ആ അമേരിക്കക്കാരൻ ഇവിടെ ഉള്ള രാഹുൽ ഗാന്ധി സകല കട്ടപ്പാരയിട്ട് ഇളക്കിയിട്ട് പോലും ജാതികൾ തമ്മിൽ ഒരു കലാപം ഉണ്ടാകുന്നു. എത്ര പേര് ശ്രമിച്ചു. കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ മുഴുവൻ കോട്ടത്താപ്പിന് കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് കേരളത്തിലൊരു ജാതി കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. എന്തെല്ലാം പറയുന്നു നമ്പൂതിരിമാർ. അവരാരെങ്കിലും കത്തിയുമായിട്ട് രംഗത്ത് വരുന്നുണ്ടോ? ഏ, അവരിളകുന്നില്ല. എന്നാൽ മറ്റ് ജാതിക്കാർ നമ്പൂതിരിമാരെ പിടിച്ചു നിർത്തി തല്ലാൻ പോകുന്നുണ്ടോ? അതുമില്ല.
ഇവരിത് ശ്രമിച്ചു നോക്ക്. ഡിവൈഡ് ആൻഡ് റൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തത്വമൊക്കെ പറഞ്ഞു. ആര് ഡിവൈഡ് ചെയ്യാൻ, ആര് റൂൾ ചെയ്യാൻ? ജനം ഇത് മൈൻഡ് ചെയ്യുന്നില്ല. ഇതൊക്കെ പറഞ്ഞാൽ പരമ പുച്ഛത്തോടെ ജനങ്ങൾ കാണുകയുള്ളൂ. ബട്ട് നിർഭാഗ്യവശാൽ ഈ പീറ്റർ നവരോവിനോട് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അവിടെ പറഞ്ഞു കാണും, ചേട്ടാ ഇങ്ങനൊരു കീച്ച് കീച്ച് ചേട്ടൻ അടിച്ചിട്ടൊന്നും ഏൽക്കുന്നില്ല, അനക്കമില്ലല്ലോടാ, ഞാൻ ആവുന്നത്ര ആഞ്ഞടിച്ചു, എനിക്ക് പത്തെഴുപത്തഞ്ച് വയസ്സായി, കണ്ടമാനം ഓങ്ങി അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പുറത്ത് ഉളുക്ക് വീഴും, പിന്നെ അത് തിരുമാൻ വേറെ ആളെ കൊണ്ടുവരേണ്ടി വരും, അല്ലെങ്കിൽ ഞാനവിടെ കേരളത്തിൽ വന്നിട്ട് കോട്ടയ്ക്കലായിരുന്നു അല്ലെങ്കിൽ പ്രത്യേകം തിരുമിക്കേണ്ടി വരും. രൂപ എത്ര ചിലവായി ഇതിനൊക്കെ? ആ ട്രംപാണെങ്കിൽ മഹാഭിഷിക്കനാണ്. ഫോറിന് പോകുന്നതുകൊണ്ട് ഞാൻ എന്തിനാണോ താൻ പോകുന്നത്? നൂറ്റിപ്പത്ത് ചോദ്യം കഴിഞ്ഞിട്ടേ പുള്ളി ഒരു ഫ്ലൈറ്റ് കയറാൻ സമ്മതിക്കുകയുള്ളൂ. അത്ര പിശുക്കനാണ് ട്രംപ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എനിക്ക് വല്ലാതെ ആക്രമിക്കാനൊന്നും പറ്റില്ല. അങ്ങനെയൊന്നുമില്ല ചേട്ടൻ, ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണി ഒന്ന് തട്ടിവിട്, ബാക്കി ഞങ്ങളിവിടെ നോക്കിക്കോളാം. പുള്ളി അതനുസരിച്ച് തട്ടിവിട്ടു. ഇവിടെ ഇവർ ടേക്കപ്പ് ചെയ്യാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ വോട്ടധികാർ യാത്ര ബീഹാറിൽ കഴിഞ്ഞിട്ട് ഈ രാഹുൽ ഗാന്ധി സീനിൽ നിന്ന് മാറി, മോദി ചീനിൽ നിന്ന് വന്നു, രാഹുൽ ഗാന്ധി സീനിൽ നിന്ന് മാറി. അതാണിപ്പോൾ നമ്മൾ കാണുന്ന ചിത്രം. ഈ സീനിൽ നിന്ന് മാറി ഇനിയിപ്പോൾ ഒരു രണ്ട് മാസത്തേക്ക് രാഹുൽ ഗാന്ധിയെ കാണില്ല. പുള്ളി മിക്കവാറും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനിടയ്ക്ക് പുള്ളി ഒരു വിമാനം പിടിച്ച് പുറത്തെവിടെയെങ്കിലും പോയി കാണും. കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞേ പുള്ളി തിരിച്ചു വരുള്ളൂ. എവിടെ പോയെന്ന് ആരോടും പറയുകയുമില്ല. ഈ കെ സി വേണുഗോപാൽ ഈ ഞാനാണ് ഇതിൻ്റെ എല്ലാ അധികാരി എന്നുള്ള മട്ടിൽ വാലുവെന്ത പട്ടിയെ പോലെ തെക്കോട്ട് മുടക്കണം നടക്കും എന്നുള്ളതല്ലാതെ രാഹുൽ ഗാന്ധിയെ ഇവർക്കാർക്കും പിടികിട്ടാൻ പോകുന്നില്ല. പിന്നെ ഈ ജാതി കലാപം ടേക്കപ്പ് ചെയ്യാൻ ആരാ ഉള്ളത്? ആരുമില്ല, മൈൻഡ് ചെയ്യുന്നില്ല ആരും. അതുകൊണ്ട് ഡിവൈഡ് ആൻഡ് റൂൾ എന്നൊക്കെ പറയുന്നത് വെറുതെ പോയി. ട്രംപാണെങ്കിൽ പുള്ളി വീണ്ടും പുള്ളിയുടെ ട്രൂത്ത് സോഷ്യലിൽ എഴുതിയിട്ടു, ഇന്ത്യ പറഞ്ഞു അമേരിക്കയിൽ ഇന്ത്യ ഏർപ്പെടുത്തിയ താരിഫ്, ഇന്ത്യയിൽ നിന്നുള്ള അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇന്ത്യ ചുമത്തിയ താരിഫ് വാട്ട പൂജ്യമാക്കി തന്നേക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കില്ല, ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, താമസിച്ചു പോയി, വല്ലാതെ താമസിച്ചു പോയി. നിങ്ങൾ വർഷം എത്രയായി? ഡീക്കേഡ്സ് ആൻഡ് ഡീക്കേഡ്സ്, പത്ത് കൊല്ലമാണല്ലോ ഒരു ഡീക്കേഡ് എന്ന് പറയുന്നത്. ഡീക്കേഡ്സ് ആൻഡ് ഡീക്കേഡ്സ് ആയിട്ട് നിങ്ങൾ അമേരിക്കയെ കൊള്ളയടിക്കുകയായിരുന്നു. ആ ഇന്ത്യ അമേരിക്ക നമ്മൾ അവരെ കൊള്ളയടിക്കുകയായിരുന്നാണ് ട്രംപ് പറയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ പറ്റില്ല, ഞാൻ അമ്പത് ശതമാനം അടിച്ച താരിഫ് അടിച്ചത് തന്നെയാണ്. ഓ ആയിക്കോട്ടെ എന്ന് നമ്മൾ നമ്മുടെ വിദേശകാര്യ വകുപ്പ് പറഞ്ഞു, ഞങ്ങൾ താരിഫില്ലാതെ സീറോ താരിഫിൽ ഓപ്പറേറ്റ് ചെയ്യാനൊന്നും അമേരിക്കയ്ക്ക് വാക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ദേ അത് അടുത്ത പ്രശ്നമായി. ട്രംപ് പറയുന്നത്, എടാ ഞാൻ എന്തെങ്കിലും ഒരു നുണ പറഞ്ഞ് ഇതിൽ നിന്നൊന്ന് ഊരാന്ന് വിചാരിക്കുന്ന ഓരോ നുണയും നിങ്ങൾ പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? ആ എനിക്കൊന്ന് നിലത്ത് കാലുറപ്പിക്കാൻ സമ്മതിക്കലാവുക.
എന്നിട്ടല്ലേ അഭ്യാസം കാണിക്കാൻ പറ്റുള്ളൂ. ഇത് ട്രംപിന് ആകാശത്ത് നിന്ന് ഇറങ്ങാൻ, എയറിൽ നിന്ന് താഴെ ഇറങ്ങാൻ സമ്മതിക്കണില്ലേ ഇന്ത്യ? എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അടുത്ത പ്രസ്താവന ഇറക്കും. പിന്നെ പുള്ളി എന്ത് ചെയ്യും? പുള്ളി ഇപ്പോൾ രഹസ്യമായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനെ അവനെയൊക്കെ വിളിച്ചു പറയുക, എടാ നാണം കെടുത്താതല്ല ആ പിള്ളേരെ, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഇതിനകത്ത് നൂരട്ടെ. അങ്ങനെ ഊരാൻ പറ്റില്ല ചേട്ടാ പറഞ്ഞാണ് നമ്മൾ നിൽക്കുന്നത്. അതേസമയം ഒരു കാര്യമുണ്ട്, നമ്മൾ നൂറ് ശതമാനം ചൈനയെ വിശ്വസിച്ചിട്ടില്ല. എന്തിന് നൂറ് ശതമാനം റഷ്യയെ പോലും വിശ്വസിച്ചിട്ടില്ല. നൂറ് ശതമാനം ആരെയും വിശ്വസിക്കില്ല എന്നുള്ള നിലപാട് നമ്മൾ എടുത്തു കളഞ്ഞു എടുത്തു കഴിഞ്ഞു. അത് ചാണക്യൻ്റെ ഉപദേശമാണ്. ഇതൊക്കെ നേരത്തെ തന്നെ ബി സിയിൽ ബിഫോർ ക്രൈസ്റ്റ് ജീവിച്ചിരുന്ന ആളാണ് ചാണക്യൻ. അദ്ദേഹമാണ് ഈ ചാണക്യ തന്ത്രത്തിൽ, ചാണക്യ നീതിയിൽ ഇതെല്ലാം പറഞ്ഞു വെച്ചത്. ഒരുത്തനെയും നൂറ് ശതമാനം വിശ്വസിക്കരുത്, ദണ്ഡനീതി കൃത്യമായിട്ട് നടപ്പാക്കണം. ബുദ്ധനും വേദാന്തത്തിലും വേദത്തിലും ഉപനിഷത്തിലും ഒക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തികൾക്കുള്ളതാണ്. വെറുതെ സമൂഹത്തെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ശക്തിയുള്ളവൻ ദുർബലനെ പിടിച്ച് തിന്നും, വലിയ മീൻ ചെറിയ മീനിനെ വിഴുങ്ങും. അതാണ് മത്സ്യന്യായം. ഇത് പ്രകൃതിയുടെ പ്രതിഭാസമാണ്. ഇത് നിലയ്ക്ക് നിർത്തണമെങ്കിൽ സാമദാന ഭേദ ദണ്ഡങ്ങൾ വേണം. സാമം എന്ന് വെച്ചാൽ നേരെ പറഞ്ഞു നോക്കുക, മോനെ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, മര്യാദയ്ക്കൊക്കെ ജീവിക്കണം എന്ന് പറയുക. ദാനം എന്ന് പറയുന്നത് എയ്ഡ്, എന്തെങ്കിലും നക്കാ പിച്ചയൊക്കെ കൊടുത്തിട്ട് ദാ ഇത് വെച്ച് നീ എന്തെങ്കിലും ഒരു കടയൊക്കെ തുടങ്ങിയിട്ട് മര്യാദയ്ക്ക് കഴിഞ്ഞോ എന്ന് പറയുക. ഭേദം എന്ന് പറയുന്നത് പേടിപ്പിക്കലാണ്. അതേ, ഇനി മേലാൽ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ നീ അടിമേടിക്കും എന്ന് പറഞ്ഞ് ഒരു ചാൻസ് കൂടെ കൊടുക്കുക. ദണ്ഡം എന്ന് പറഞ്ഞാൽ തല്ലുക, അത് തന്നെ അടി കൊടുക്കുക. ഈ നാല് തന്ത്രങ്ങളും ചതുരുപായങ്ങൾ എന്നാണ് ചാണക്യൻ പറയുന്നത്. ഈ ഉപായങ്ങൾ നാലും ഉപയോഗിച്ച് വേണം ഈ നേരത്തെ പറഞ്ഞ ശത്രുക്കളെ നേരിടാനായിട്ട്. അപ്പോൾ നെഗോസിയേഷൻ ഉണ്ടാകും, വിട്ടുവീഴ്ചയുണ്ടാകും, അങ്ങോട്ട് സഹായം ഇങ്ങോട്ട് സഹായം ഒക്കെ ഉണ്ടാകും, ചില്ലറ ഭീഷണി ഉണ്ടാകും. എന്നിട്ടും ഒതുങ്ങിയില്ലെങ്കിൽ അടി കൊടുക്കും. ഇതാണ്. ഇത് ചൈന ആയാലും ശരി, റഷ്യ ആയാലും ശരി, ആരായാലും ശരി. ചൈനയ്ക്ക് നമ്മളൊരു സിഗ്നൽ കൊടുത്തുന്നേ. ഈ എസ് സി ഒ മീറ്റിങ്ങിന് പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ കാർന്നൂർ പോയ സ്ഥലം ഏതാ? ജപ്പാൻ. ജപ്പാനും ചൈനയും തമ്മിൽ രസത്തിലാണോ? അല്ല. അപ്പോൾ ചൈനയ്ക്ക് പോകുന്നതിന് മുമ്പ് ജപ്പാനിൽ പോയത് മനഃപൂർവ്വം ചൈനയ്ക്കൊരു മെസ്സേജ് കൊടുക്കാനാണ്. ചേട്ടാ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, പക്ഷേ അവിടെ മാത്രമേ എനിക്ക് അഭയമുള്ളൂ, എനിക്ക് കൂട്ടുള്ളൂ എന്ന് വിചാരിക്കരുത്. ഇവിടെ എനിക്ക് നല്ലൊരു കൂട്ടുകാരനുണ്ട് ജപ്പാനിൽ.
അതുകൂടെ മനസ്സിൽ കണ്ടോളണം. ഞാൻ മറ്റ് ഗതിയില്ലാതെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് ചൈനയിൽ വരുന്നതല്ല, നല്ല ഗതി ഉണ്ടായിട്ട് അപ്പർ ഹാൻഡ് ഉള്ളതുകൊണ്ട് ചൈനയിൽ വരുന്നതാണ്. ആ സിഗ്നൽ ഷീ ജിൻപിങ് കൃത്യമായിട്ട് മനസ്സിലായി. രാജകീയ സ്വീകരണം കൊടുത്തു, ഗംഭീരമായിട്ട് കാര്യങ്ങൾ നടന്നു. ഇനിയിപ്പോൾ ഭാവി എന്താണ് എന്നറിയണമെങ്കിൽ അടുത്ത ഇനി വരും ദിവസങ്ങളിൽ വരുന്ന ഡെവലപ്മെൻറ്റ്സ് നോക്കണം. അതുവരെ കാത്തിരിക്കുക. Thank you.